ഹലോ ഗേസ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത് കുറ്റിക്കുരുമുളക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. കുറ്റിക്കുരുമുളക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളധികം ഒരു സാധനം വാങ്ങാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രസീലിയൻ കൊളിബ്രീനിയം എന്ന് പറഞ്ഞ ഒരു ചെടി വാങ്ങണം ആദ്യം. അത് നമുക്കിവിടെ എവിടെയും കിട്ടൂല. നമുക്ക് ഷോപ്പുകളിലെവിടെ പോയി കഴിഞ്ഞാൽ ഈ ഫാമിൻ്റെ ഷോപ്പിലൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാണ് ചെയ്യൽ. അപ്പോൾ ഇതിന് ഭയങ്കര വിലയാണ് ഈ സാധനത്തിന്, ബ്രസീലിയൻ കൊളിബ്രീനിയം എന്ന് പറഞ്ഞ ഈ സാധനത്തിന് കേട്ടോ. ഇപ്പോൾ നമ്മളെ വീട്ടിൽ കുറ്റിക്കുരുമുളകുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അതേപോലെ ഇതുണ്ടല്ലോ കൊളിബ്രീനിയം, നമ്മൾ വാങ്ങിയ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങിയതാണ്, അത് നമ്മൾ കാണിക്കട്ടോ. ഇതിൽ ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അധികം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതിനൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ഇവർ പറ്റിക്കലാണ് ചെയ്യൽ. അപ്പോൾ ഇത് കറക്റ്റ് ആണോ എന്നുള്ളത് ആരെയും വീട്ടിലുണ്ടെങ്കിൽ അവർ പറയുകയും ചെയ്യണം കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇതാണ് സാധനം. ഒരു 4 കമ്പാണ് നമുക്ക് ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതായത് ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനെ കമ്പായിട്ടാണ് കിട്ടല് കേട്ടോ. നമ്മളത് വെള്ളത്തിലിട്ട് വെച്ച് ഒരാഴ്ച വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ അതിൻ്റെ സ്ഥിതി ഇതാണ് കേട്ടോ ഗേസ്. ഒരു ചെടി പിടിച്ച് വന്നിട്ടുണ്ട് കണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരാഴ്ച വന്നപ്പോൾ ഇനി ഇതിൽ നിന്ന് വള്ളിയായി മാറുന്ന പറഞ്ഞാൽ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഒരു ചെടിയാക്കി വളർത്തണം. അതിന് ശേഷം അതിമെന്ന് പീസ് എടുത്തിട്ട് എന്ത് ചെയ്യണം, നമുക്ക് കുരുമുളക് ചെടീനെ ഇട്ടിട്ട് ബഡ് ചെയ്യണം അതിന് ശേഷം കേട്ടോ. ഇതാണ് കുറ്റിക്കുരുമുളക്. ഇത് നമ്മൾ വീട്ടിലുള്ളതാട്ടോ. ഇതിൽ നിറച്ചുണ്ടായിട്ടുണ്ട് കണ്ടോ. ഇതൊരു ചട്ടിയിലാണ് നമ്മളിപ്പോൾ പിടിപ്പിക്കണത്. ഇതിൻ്റെ അടിയിലുള്ള ഈ മാസ്റ്ററായിട്ടുള്ള ഒരു ഇതുണ്ട്, അതാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അത് നമുക്ക് ഇവിടെ കിട്ടൂല കേട്ടോ. ഇത് നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് കുറ്റിക്കുരുമുളകിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കായ്ക്കും സാധനം കണ്ടാ, നിറയെ വിത്തുണ്ട്.